ഈ വീഡിയോയിൽ കാണുന്ന പ്രസവിച്ച Swiss brown പശു വിൽപ്പനയ്ക്ക് വന്നിട്ടുണ്ട്. സ്ഥലം തിരുവനന്തപുരം ജില്ലയിൽ പൂവാർ K K dairy ഫാമിലാണ് പശു ഉള്ളത്. പശു നമ്മൾ ചിന്താമണിയിൽ നിന്ന് പർച്ചേസ് ചെയ്ത പശുവാണ്. സ്വിസ് ബ്രൗണിൽ നല്ല ക്വാളിറ്റിയിൽ വരുന്ന അത്യാവശ്യം നല്ല സൈസിൽ വരുന്ന ഒരു പശുവാണ് വിൽപ്പനയ്ക്ക് വന്നിട്ടുള്ളത്. പശു നമ്മൾ ഇന്നലെ തന്നെ ചിന്താമണിയിൽ പർച്ചേസ് ചെയ്ത് വണ്ടിയിൽ കയറ്റാൻ ഒരു ഒരു മണിക്കൂർ മുമ്പ് തന്നെ പശു പ്രസവിച്ചു. ഇന്നലെ രാവിലെ പശു നമ്മുടെ ഫാമിൽ എത്തിയിട്ടുണ്ടായിരുന്നു, വ്യാഴാഴ്ച അന്ന് രാവിലെ. ഇത് ഏകദേശം കഴിഞ്ഞ കറവയിൽ ഇരുപത്തിരണ്ട് ലിറ്ററിന് മുകളിൽ പാല് കറന്നു എന്ന് പറഞ്ഞിട്ട് നമുക്ക് തന്ന Swiss brown പശുവാണ്. അപ്പോൾ എന്തായാലും നമുക്കൊരു ഇരുപത് ലിറ്ററിന് ഗ്യാരണ്ടി പറഞ്ഞ് തന്നെ കൊടുക്കാം പശുവിന്. ഇരുപത് ലിറ്ററൊക്കെ ഷുവറായിട്ട് കറക്കാനുള്ള എല്ലാ ക്വാളിറ്റിയിലും നല്ല അകിടാണ്, നാല് കാമ്പിന് നല്ല അകലമുണ്ട്, നല്ല പാൽ ഞരമ്പ്, Swiss brown പശു, ഒറിജിനൽ Swiss brown പശുവാണ്. അപ്പോൾ ആവശ്യക്കാരുണ്ടെങ്കിൽ കോൺടാക്ട് ചെയ്യുക. Swiss brown പശു എന്ന് പറയുമ്പോൾ പൊതുവേ സ്വിസ് ബ്രൗണിന് പാല് നല്ല കൊഴുപ്പായിരിക്കും, പ്രതിരോധ ശക്തി കൂടുതലായിരിക്കും, അസുഖങ്ങളൊന്നും പെട്ടെന്ന് വരത്തില്ല. നോർമലി കെട്ടുതറയിലും കെട്ടിയിടാന്നുള്ളതാണ് തൊഴുത്തിൻ്റെ അകത്ത്. റബ്ബർ മാറ്റിനും ആവശ്യമില്ലാത്തൊരു പശു തന്നെയാണ്. പുറത്ത് മേയാനൊക്കെ അഴിച്ച് കെട്ടാൻ നല്ല ക്വാളിറ്റിയിലും വരുന്ന പശു തന്നെയാണ്. ആർക്കും കൈകാര്യം ചെയ്യാം, സ്ത്രീകൾക്കായിരുന്നാലും കൊച്ചുകുട്ടികൾക്കായാലും കറക്കുന്നതിനൊന്നും ഒന്നും ഒരു ബുദ്ധിമുട്ടുമില്ല. നല്ല ക്വാളിറ്റിയിൽ വരുന്ന Swiss brown പശുവാണ് വിൽപ്പനയ്ക്ക് വന്നിട്ടുള്ളത്. ഉദ്ദേശിക്കുന്ന വിലയെന്ന് പറയുന്നത് തൊണ്ണൂറാണ്, തൊണ്ണൂറായിരമാണ് നമ്മൾ ഉദ്ദേശിക്കുന്നത് വില. വിലയിൽ ചെറിയ രീതിയിൽ വീണ്ടും അഡ്ജസ്റ്റ്മെൻറ്റ് ചെയ്ത് കൊടുക്കാം. ഇരുപത് ലിറ്റർ പാൽ നമുക്ക് ഗ്യാരണ്ടി പറഞ്ഞു കൊടുക്കാവുന്ന പശുവാണ് സ്വിസ് ബ്രൗണിൽ. പശു കുട്ടി വന്നിട്ട് കാളക്കുട്ടിയാണ് പ്രസവിച്ചിട്ടുള്ളത്. അപ്പോൾ ആവശ്യക്കാരുണ്ടെങ്കിൽ Contact ചെയ്യുക. പശു നമ്മൾ ചിന്താമണിയിൽ നിന്ന് വാങ്ങിച്ച പശുവാണ്. Swiss brown original Swiss Swiss brown പശു. ഇരുപത് ലിറ്ററിന് മുകളിൽ പാലും പ്രതീക്ഷിക്കാനുള്ള ക്വാളിറ്റിയിലുള്ള Swiss brown പശു വിൽപ്പനയ്ക്കുള്ളത് K K dairy farm Poovar. വില ചോദിക്കുന്നത് തൊണ്ണൂറായിരമാണ്. തൊണ്ണൂറിൽ വീണ്ടും നമുക്ക് വീണ്ടും അഡ്ജസ്റ്റ്മെൻറ്റ് ചെയ്ത് കൊടുക്കാം വിലയിൽ. പശു ചെറിയ പശുവല്ല, അത്യാവശ്യം നല്ല സൈസിൽ വരുന്നൊരു പശു തന്നെയാണ്. All kerala transportation available ആണ്.